Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ, ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം ആയിട്ടാണ്. ഇത്രയും ഹെവി ആയിട്ടുള്ള ജോർജറ്റിന്റെ പാർട്ടി വെയർ ചുരിദാർ കൊണ്ടുവന്നിരിക്കുന്നത് 899 രൂപയ്ക്കാണ്. വിത്ത് ലൈനിങ്ങിലാണ് ചുരിദാറുകളുള്ളത്. അതിന്റെ കുറേ കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് പോകാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണരുത്. കാണുന്നവരെല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം ആണ്. ഇതിന്റെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ സെൻട്രൽ പോർഷനിലൂടെ ദാ ഇതുപോലെ ഇങ്ങനെ ഒരു വർക്ക് പോയിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇച്ചിരി വണ്ണം ഉള്ളവർക്കൊക്കെ ആണെങ്കിലും ഒരു വണ്ണം കുറവ് തോന്നും. അതുപോലെ ഹൈറ്റ് കുറവുള്ളവർക്ക് ഇച്ചിരി ഹൈറ്റ് തോന്നും. അപ്പോൾ വണ്ണം കുറഞ്ഞ ആളുകൾക്കാണെങ്കിലും നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്ന ഒരു ചുരിദാറാണ്. നല്ല രസമുള്ള നല്ലൊരു ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന ഒരു ചുരിദാർ. ഒരുപാട് നാളായി ഞാനൊരു ചുരിദാർ ചെയ്തിട്ട് തയ്ച്ചിട്ടിട്ട് നിങ്ങളെ കാണിക്കുന്നതല്ലേ, ഒത്തിരി നാളായി ഞാനിങ്ങനെ ചെയ്തിട്ടിട്ട്. അപ്പോൾ ഈ ഒരു ഐറ്റം വന്നപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി. കാരണം നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് തന്നെ ഓഫ്ലൈനായിട്ട് തന്നെ സാധനങ്ങൾ അത് കുറേ തീർന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ എടുക്കണോ അല്ലെ എടുക്കണ്ടെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിത് വെയർ ചെയ്തപ്പോൾ എന്നാൽ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അതും ഇത്രയും റേറ്റ് കുറച്ചല്ലേ ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത്. അപ്പോൾ ദേ ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതെല്ലാം നമ്മൾ റേറ്റ് കുറച്ച് തരുന്നത് തന്നെയാണ്, ഓഫർ റേറ്റ് ആണ് കേട്ടോ. ഇതാണ് കേട്ടോ എന്റെ ദുപ്പട്ട എന്ന് പറയുന്നത്. ദുപ്പട്ടയിൽ ഇതുപോലെ ഹെവി ആയിട്ട് തന്നെ എത്ര അടുത്താന്ന് നോക്കിയാൽ അതിന്റെ ദുപ്പട്ടയിലെ വർക്ക് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക്. സെയിം കളറിലുള്ള ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിന്റെ വ്യൂ വരുന്നത്. ഇത് നോക്കിക്കോളൂ കേട്ടോ. ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. വർക്കൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് റാണി പിങ്ക് ഷെയ്ഡാണ്. റാണി പിങ്ക് കളറിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വരും. ഇതാ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഫുൾ ഇതുപോലെ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഫുള്ള് ബൂട്ടാസും കൊടുത്ത് ഹെവി ആയിട്ട് നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ചുരിദാറാണ്. പാർട്ടി വെയർ ആയിട്ടാണ് എല്ലാവരും ഇവിടുന്ന് ഇപ്പോൾ ഇത് എടുത്തിട്ട് പോയിട്ടുള്ളത്. ഇന്ന് തന്നെ ഒരു മൂന്നെണ്ണോ മറ്റോ ഇത് നമ്മളുടെ ഇവിടുന്ന് സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു ഷോപ്പിൽ നിന്ന് തന്നെ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല റാണി പിങ്ക് ഷെയ്ഡ് ഇതാ ഇതുപോലെ ഇങ്ങനെ വരും. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഓണിയൻ പിങ്ക് ഷെയ്ഡ്, നല്ല രസമുള്ളൊരു ഷെയ്ഡ്. അതിലോട്ടും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ, ഇതിന്റെയും ഫുള്ള് വർക്കുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ ഇതുപോലെ ഡോട്ട് ഡോട്ടായിട്ട് വർക്ക് വരുന്നുണ്ട്. ടു സൈഡ് സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. വൺ സൈഡിൽ വീതിക്കുള്ള ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സെൻട്രൽ പോർഷനിലോട്ട് എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെറി വർക്കാണ് ഈ ഒരു സൈഡിലും കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് 899. Same colour crepe, bottom and lining. ഇതിന്റെ എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. ലൈറ്റ് വേണമെന്ന് പറയുന്നവർക്ക് ലൈറ്റ്, ഡാർക്ക് വേണമെന്ന് പറയുന്നവർക്ക് ഡാർക്ക്, അങ്ങനെയെല്ലാം ഉണ്ട്. നല്ലൊരു ഗ്രീൻ ആണ്, ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഒരു പേസ്റ്റലായിട്ടുള്ള ഒരു ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഇതുപോലെ ബൂട്ടാസും കൊടുത്തിട്ടുള്ള അടിപൊളി ദുപ്പട്ട. റേറ്റ് വരുന്നത് 899.
നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. അതിലോട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട് ഫുള്ള്. ഇത് ഇതുപോലെ വരും. സെൻട്രൽ പോർഷനിൽ ദുപ്പട്ട ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഇതുപോലെ ബൂട്ട വർക്ക് വരും. സെയിം കളർ ക്രേപ്പാണ്. ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് 899. ഒരു റോയൽ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു റോയൽ ബ്ലൂ ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡിലൊക്കെ ജോർജറ്റ് വരുന്നത് വളരെ അപൂർവമായിട്ടാണ്. നല്ല രസമാണ് ഈ ഒരു ചുരിദാർ എന്ന് പറയുന്നത്. എനിക്ക് എടുക്കാൻ ഇഷ്ടമായിരുന്നു ഈ ഒരു കളറ്. അപ്പോൾ അതിലും ഇഷ്ടം എനിക്ക് ഈ ഒരു ബ്രൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ടാണ് ഞാനിത് എടുത്തത്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ദേ നല്ല ഭംഗിയായിട്ടുള്ള വർക്ക്, ഇതുപോലെ ബൂട്ട വർക്കുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഈ ജോർജറ്റിലെ സെറി വർക്കൊന്നും ഒരിക്കലും പോവില്ല, അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ നമ്മൾ എപ്പോൾ ഇട്ടാലും അതിനൊരു പുതുമയുണ്ടാവും. അപ്പോൾ ഇതാ ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ഇനി ഈ മാസമൊക്കെ ഫംഗ്ഷൻസ് ഒക്കെ ഒരുപാട് വരുന്നതല്ലേ, അപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റുന്ന കിടിലനായിട്ടുള്ളൊരു ചുരിദാറാണ്. 900 രൂപയ്ക്ക് അല്ലേ ഉള്ളൂ. അപ്പോൾ ദേ ഇതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. 899 ആണ്. Same colour crepe, bottom and lining. ഇതാണ് നെക്സ്റ്റ് വരുന്നത് ഒരു സഫയർ ഗ്രീൻ ഷെയ്ഡ്. ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഫുള്ള് ബൂട്ടാസും ടു സൈഡ് സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ വർക്കും കൊടുത്തിട്ടുണ്ട്. ദേ ഇതാണ് ഇതിന്റെ സെൻട്രൽ പോർഷനിലെ വർക്ക് വരുന്നത്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്, ആരും മിസ്സാക്കരുത്. കാരണം ഇത്രയും നല്ലൊരു ഐറ്റം അല്ലേ. ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ല. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.